എന്റെ അമ്മേ.
നമ്മൾ പറഞ്ഞു വന്നത് ആ ആചാര് പറഞ്ഞാ പറഞ്ഞതാ.
ഹാജിയാർ.
പിണങ്ങിയാ ഞെക്കിക്കൊല്ലും, ഇണങ്ങിയാ നക്കിക്കൊല്ലും. അതാ സ്വഭാവം.
അപ്പൊ രണ്ടായാലും മരണം തീർച്ചയാണോ?
അങ്ങനെയല്ല, ആത്മാർത്ഥത കാണിച്ച ചങ്ക് പറിച്ചേരുന്ന് പറയായിരുന്നു. അതുകൊണ്ടല്ലേ മൂപ്പര് വിരലൊന്ന് ഒളിച്ചാ മതി, ഈ നാട്ടുകാർ മുഴുവനും കൂടെ നിൽക്കും. പാവങ്ങളോട് ഇത്രയും കരുണയുള്ള ഒരു മനുഷ്യനെ ഞാൻ ജീവിതത്തിൽ കണ്ടിട്ടേ ഇല്ല.
ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ?
ഉം ഉം
ചുമ്മാ. പാവപ്പെട്ട ഒരു യുവാവ് ജീവിക്കാൻ മറ്റു വഴിയൊന്നും കാണാഞ്ഞ് സാഹചര്യങ്ങളുടെ സമ്മർദ്ദം കൊണ്ട് ഒരു കള്ളത്തരം കാണിച്ചു എന്നറിഞ്ഞ ഹാജിയാരങ്ങ് ക്ഷമിക്കുമല്ലേ?
ക്ഷമിക്കും ക്ഷമിക്കും, പക്ഷെ തല കാണില്ല എന്ന് മാത്രം. പിന്നെ ഒപ്പത്തിനൊപ്പം നിൽക്കാൻ ഈ നാട്ടിലൊരു കൂട്ടരുണ്ട്, കുറുപ്പത്ത് വീട്ടുകാർ.
ഏ
ഹാജിയാരുമായിട്ട് വലിയ ശത്രുതയില്ല. ഈ രണ്ടു കൂട്ടരോടും നേർക്ക് നേരെ നിന്ന് സംസാരിക്കാൻ ചങ്കുറപ്പുള്ള ഒരേ ഒരാളെ ഈ നാട്ടിലുള്ളൂ. ആ,
അതാരാ? എന്താ?
ഈ ഞാൻ.
ഓ,
ഡിസിപ്ലിൻ ഞാൻ സ്ട്രിക്റ്റ് ആയിട്ട് നോക്കും. അതെന്റെ ഒരു വീക്ക്നെസ് ആണ്. അച്ചടക്കവും ആത്മാർത്ഥതയും ഇല്ലാത്ത ഒരിടത്തും വിദ്യാഭ്യാസത്തിന് വേരോടാൻ പറ്റില്ലെന്നാണ് ഞാൻ പറയുന്നത്. ഈ അച്ചടക്കത്തിൽ ഭംഗം വരുത്തുന്നത് ആരായാലും ഞാൻ മുഖം നോക്കാതെ ശിക്ഷ നടപ്പാക്കും. അതും എന്റെ ഒരു വീക്ക്നെസ് ആണ്.
അയ്യോ, കള്ളൻ കള്ളൻ കള്ളൻ!
അത് കള്ളനല്ല, ഹെഡ് മാസ്റ്ററാണ്.
എന്തായി കാണിക്കുന്നത്?
ഞാൻ ഹൈ ജമ്പിന് പ്രാക്ടീസ് ചെയ്യായിരുന്നു.
ഇന്നെ തനിക്കൊരു മെമ്മോ വരുന്നുണ്ട്, ഒരു ഷോക്കോസ് നോട്ടീസ്. സമാധാനം പറയണം.
അത്രേ ഉള്ളൂ. സ്വതന്ത്ര ഭാരതത്തിൽ ഒരു സാധാരണ പൗരൻ മതിൽ ചാടുന്നത് കുറ്റകരമാണെന്ന് ഇന്ത്യൻ ശിക്ഷാ നിയമത്തിലോ ഒരു അധ്യാപകൻ മതിൽ ചാടി സ്കൂളിലേക്ക് വരുന്നത് തെറ്റാണെന്ന് ടീച്ചേഴ്സ് മാനുവലിലോ പറഞ്ഞിട്ടില്ലല്ലോ. പിന്നെന്താ ചാടിയാല്?
മാഷാണല്ലേ?
അതെ, എങ്ങനെ മനസ്സിലായി?
നല്ല ഡിസിപ്ലിൻ.
ആ, അതാ ഹെഡ് മാസ്റ്ററുടെ പ്രത്യേകത.
ഏത് സ്ഥാപനത്തിനും ചീത്തപ്പേരുണ്ടാക്കാൻ കച്ച കെട്ടി നടക്കുന്ന ചില ചെറ്റകളുണ്ടാവും, ഇവിടെയുണ്ട്. അതാ ഈ അവതാരം.
ചെറ്റിയോ? ഒരു സ്കൂളിന്റെ പുരോഗതിയെ മാത്രം ലക്ഷ്യമാക്കി നിസ്വാർത്ഥ സേവനം നടത്തുന്ന ഒരു അധ്യാപകനെ പ്രകോപനപരമായ യാതൊരു കാരണവുമില്ലാതെ ഒരു ഹെഡ് മാസ്റ്റർ ചെറ്റ എന്ന് വിളിക്കുന്ന തെറ്റാണെന്ന് ടീച്ചേഴ്സ് മാനുവലിൽ പറഞ്ഞിട്ടുണ്ട്. ഇത് ഞാൻ കംപ്ലൈന്റ് ചെയ്യും. ഞാൻ ഇപ്പൊ തന്നെ കംപ്ലൈന്റ് ചെയ്യും. ആഹാ,
പോയി ചെയ്യ്, ലേറ്റായി ശിക്ഷ നടപ്പാക്കാൻ കാത്തിരിപ്പുണ്ട് ഹാജിയാര്.
ഇല്ല മാഷെ, ഞാൻ ചെറ്റയാണെങ്കിലും ചെറ്റത്തരമില്ലാത്തൊരു ഹൃദയം എനിക്കുണ്ട്. ഇത് ഞാൻ കംപ്ലൈന്റ് ചെയ്യില്ല. അള്ളാണ് കംപ്ലൈന്റ് ചെയ്യില്ല.
ആ, കൈനൂറ് കൈനൂറ് കൈനൂറോ?
ആ, ചെയ്യില്ല.
കൊള്ളാം. മാഷന്മാരുടെ ഡിസിപ്ലിൻ ഇതാണെങ്കിൽ കുട്ടികളുടെ ഗതി എന്തായിരിക്കും?
ഇതാരാ ഈ അത്തർ കച്ചവടക്കാരൻ?
അത്രല്ല, അധ്യാപകനാ,
അല്ലോ,
പുതിയ മലയാളം മാഷാ കുഞ്ഞാലിക്കുട്ടി.
സ്ഥലമുണ്ട്. കൊള്ളാം, അരങ്ങേറ്റം അസലായി. സഹപ്രവർത്തകന്റെ കാല് വാരിക്കൊണ്ട് തന്നെ വേണം.
ഇത് ഡ്രില്ല്.
അലിയാർ, സ്വദേശം കൂത്തുപറമ്പ്. ആ മാഷ് പറഞ്ഞു കേട്ടല്ലോ, ഈ സ്ഥാപനത്തിൽ ഒരൊറ്റ ചെറ്റ മതി, രണ്ടെണ്ണം വേണ്ട.
ഇന്നു മുതൽ മാഷ അലിയാരുടെ കൂടെ താമസം.
ഇവിടെ താമസം അത് മാഷ് തീരുമാനിച്ചാ മതിയോ?
ഇതെന്റെ തീരുമാനമല്ല, ഹാജിയാരുടെ തീരുമാനമാ.
ആ ഹാജിയാരുടെ ഓരോ തീരുമാനങ്ങള്. വളരെ സന്തോഷം. എന്നാ ഇപ്പൊ തന്നെ വീട്ടിലോട്ട് പോവാം.
മാഷിന് ക്ലാസ് എടുക്കണ്ടേ?
ഓ, ക്ലാസ്.
കൈനൂറോ, പോയി ക്ലാസ് എടുക്ക്.
അതെ, ക്ലാസ് എടുക്കാം.
ഇതാണ് വീട്. എങ്ങനുണ്ട്?
കൊള്ളാം, നല്ല സൗകര്യമുള്ള വീട്, എനിക്കിഷ്ടമായി.
എന്നാ ഹാജിയാരോട് ഇതങ്ങ് എഴുതി തരാൻ പറയാം. വാ, മാഷ മുറിയാൻ കാണിച്ചുതരാം. വാ, ഒരു തമാശ പറഞ്ഞ വിടില്ല. ഇതാണ് ഇവിടുത്തെ ഏറ്റവും നല്ല മുറി. നല്ല കാറ്റ്, വെളിച്ചം, പോരെങ്കിൽ അറ്റാച്ച്ഡ് ബാത്റൂമും ഉണ്ട്. ഇവിടെയാണ് ഞാൻ ഡെയിലി എക്സസൈസ് ചെയ്യുന്നത്. അതുകൊണ്ട് മാഷക്ക് ഞാൻ ഈ മുറി തരൂല. ആ മുറി മാഷക്ക് ഇഷ്ടാവും. മനസ്സിലിരിപ്പ് കൊള്ളാം. ദാ ഈ കാണുന്ന ജനാലകൾ തുറന്നിട്ടാ കാണാം കണ്ണെത്താത്ത ദൂരത്ത് പാടശേഖരങ്ങൾ. രാത്രിയിൽ നേർത്ത നിലാവെളിച്ചം. മനസ്സിന് പ്രയാസം തോന്നുമ്പോഴൊക്കെ ഞാൻ ഈ ജനാലകൾ തുറന്നിട്ട് അകലങ്ങളിലേക്ക് നോക്കി നിൽക്കും. ദുഃഖങ്ങളെല്ലാം ഓടി മറയും. പിന്നെ പ്രകൃതിയും ഞാനും മാത്രമാകും. ദാ നോക്കു മാഷേ.
ഏ അല്ല വയലെവിടെ?
ആഹാ, വയലില്ലെങ്കിലും വെയിലുണ്ടല്ലോ. അതുകൊണ്ട് ഈ മുറി ഞാൻ മാഷക്ക് തരൂല. മാഷയുടെ മുറി ഞാൻ കാണിച്ചു തരാം. ദാ ഇതാണ് മാഷയുടെ മുറി. ഏകാന്തതയുടെ
മാഷേ, കൂടുതൽ വർണ്ണന വേണ്ട, ഞാൻ തന്നെ കയറി നോക്കിക്കൊള്ളാം.
ഓ നോക്കിക്കോളൂ.
അയ്യേ, ഇത് റൂമാണോ? മനുഷ്യനെങ്ങനെ ഇതിനകത്ത് കിടന്ന് ഉറങ്ങും?
അതുകൊണ്ടല്ലേ മാഷക്ക് വന്ന്.
അവിടെ മുഴുവൻ ചെലന്തി വലയാണ്, ലൈറ്റില്ല, ഫാനില്ല.
അതെ, ഇല്ല. ഓ ആ, അവിടെ കൈതാൻ ഫാൻ. ഹാജിയോട് പറ കിടക്കാൻ എ സി ഫിറ്റ് ചെയ്ത് തരാൻ. മുന്നൂറ് രൂപ ശമ്പളക്കാർ എ സിയിലേ കിടന്ന് ഉറങ്ങും. ഇയാളാരാ, ഹൈദരാബാദ് നൈസാമോ?
എന്താ ഇത്? അകമ്പത് നിർത്താൻ.
അഹമ്മദിയല്ല, ഇത് തേങ്ങ.
അത് മനസ്സിലായി. അമ്പലത്തിൽ പിന്നെ തേങ്ങയല്ലാതെ മാങ്ങ ഉടയ്ക്ക?
മഹാരാജാവിന്റെ കാലത്ത് തന്നെ ഹിന്ദുക്കൾക്ക് മുഴുവൻ ക്ഷേത്രത്തിൽ കയറി ആരാധന നടത്താം എന്നൊരു വിളംബരം നടത്തിയിട്ടുണ്ട്. ക്ഷേത്രപ്രവേശന വിളംബരം. പൊതുവിജ്ഞാനം തീരെ ഇല്ലല്ലേ? മാറ് മാറ്.
അയ്യോ ഉടയ്ക്കരുത്, ദേ എന്റെ പണി കളയരുത്. ആ നാളികേരം ഞാൻ നേരി ഞാൻ ഉടച്ചോളാം.
അത് ശരി, ഞാൻ കാശ് കൊടുത്ത് വാങ്ങിച്ച തേങ്ങ താൻ ഉടച്ചിട്ട് അതിന്റെ പുണ്യം തനിക്ക് കിട്ടണം. തന്റെ പ്ലാൻ കൊള്ളാം.
വർഷങ്ങളായിട്ട് നടന്നു വരുന്ന ഒരു ആചാരമാണ് അത്. നിങ്ങളായിട്ട് മുടക്കാനുണ്ടല്ലോ. കുറുപ്പത്ത് വീട്ടുകാരും കാര്യസ്ഥനായ ഈ ഞാനും നാട്ടുകാരും അത് പൊറുക്കില്ല.
എന്താചാരം?
കുറുപ്പത്തെ കുടുംബോഗ ക്ഷേത്രമാണിത്. ഇന്ന് തൃക്കാർത്തിക നാളും. ഈ നാളിൽ കുറുപ്പത്ത് തറവാട്ടിലെ ഒരു കന്യക വന്ന് വിളക്ക് വയ്ക്കാതെ നാട്ടുകാർ പ്രവേശിക്കാൻ പാടില്ല. അതാ പാരമ്പര്യമായി നടന്നു വരുന്ന മാമൂല്. ഇതറിയില്ലേ?
കുറുപ്പത്തെ കന്യയ്ക്ക് എന്താ കൊമ്പുണ്ടോ? ഭഗവാന്റെ മുമ്പിൽ എല്ലാവരും ഒരേ ക്വാളിഫിക്കേഷൻ ഉള്ളവരാ. അവിടെ വെറുതെ റിസർവേഷനും വെയിറ്റിംഗ് ലിസ്റ്റും ഒന്നും ഉണ്ടാക്കരുതേ, പ്ലീസ്.
അയ്യോ ഗൗരി കുഞ്ഞ്.
കറികൾക്ക് എന്തെങ്കിലും രുചിക്കുറവുണ്ടെങ്കിൽ പറയണം.
എന്നാ പിന്നെ അതിനെ നേരം കാണൂ, ഉണ്ണാൻ നേരം ഉണ്ടാവില്ല.
മാഷിനോടല്ല, കുഞ്ഞാലിക്കുട്ടി മാഷിനോടാ ചോദിച്ചത്.
ഉം
നന്നായിട്ടുണ്ട്, എനിക്കിഷ്ടപ്പെട്ടു.
ഓ,
മാഷോട് ഒരുപാട് പ്രാവശ്യം പറഞ്ഞിട്ടുള്ളതാ, ഊണ് ശരിയല്ലെങ്കിൽ വേറെ കട നോക്കിക്കോളാൻ.
ആ
കുറ്റം പറയല്ലാതെ ഉണ്ണുന്നതിൽ കുറവൊന്നും കാണുന്നില്ലല്ലോ.
ആ കാന്താരി കൂടെ ഉണ്ടായിരുന്നോ?
ഇതെന്റെ മോളാ മാഷേ.
ശോഭന,
മൂത്തത് മകനാ, അവനങ്ങ് പട്ടാളത്തിലാ.
സുകുമാരൻ ദോ ഇരിക്കുന്നു.
ഏ, അത് മുരുകനല്ലേ?
ആണോ? ആ സുകുമാരൻ, ആ ദോ ഇരിക്കുന്നു. എന്തൊരു റൗഡി, അല്ല പ്രൗഡി. ആ മോന്റെ കല്യാണ കാര്യമൊക്കെ എന്തായി?
അതങ്ങ് ഉറപ്പിച്ചു.
സുകുമാരനാണെ പെണ്ണ് സുന്ദരിയായിരിക്കണം, സൽസ്വഭാവിയായിരിക്കണം, പരപുരുഷന്മാരുടെ മുഖത്ത് നോക്കാൻ പോലും പാടില്ല. ഇതൊക്കെയാ കണ്ടീഷൻ. ഇത് എവിടെ നിന്ന് കിട്ടാൻ?
എന്റെ ഒരു അകന്ന ബന്ധത്തിലുള്ളതാ.
ഉം
അതാവുമ്പോ കൂടുതൽ അന്വേഷിക്കേണ്ട ആവശ്യമില്ലല്ലോ.
ഉം
അവൻ ലീവിന് വന്നാ ഉടനെ നടത്താനിരിക്കുക.
ആ മീൻ പൊരിച്ച് ഇങ്ങോട്ട് വെച്ചോ വെച്ചേ.
ശോഭന പഠിക്കുന്നില്ലേ?
പഠിക്കണുണ്ട്.
പിന്നെ S S L C final year, first year second year നല്ല മാർക്കായിരുന്നു. ഇപ്പൊ റാങ്കിന് വേണ്ടി മീൻ പൊരിപ്പിൽ സ്പെഷ്യലൈസ് ചെയ്യാ.
എന്തായാലും ഡ്രിൽ മാഷെക്കാളും പഠിപ്പുണ്ട്.
വെറുതെ അല്ല അലിയാര് മാഷ പെണ്ണിന് കണ്ണെടുത്താ കണ്ടുകൂടാത്ത.
കണ്ണെടുത്താ പിന്നെ എങ്ങനെ കാണും കണ്ണൻ നായര്? തമാശ.
ഒരു ദിവസം മാഷ് അറിയാതെ ഉണ്ണുന്ന ചോറിൽ വിഷം വെക്കുന്ന അവൾ പറഞ്ഞിരിക്കുന്നത്.
അതിന് പ്രത്യേകം വെക്കണോ? ദിവസവും കഴിച്ചോണ്ടിരിക്കുകയല്ലേ.
ആ, അത് മാഷ് എനിക്കിട്ടൊന്ന് വെച്ചതാണല്ലോ.
എന്റെ സ്വഭാവം അങ്ങനെ, ഞാൻ വെക്കുമ്പോ എല്ലാവർക്കും ഇട്ടൊന്ന് കൊള്ളും. അത് പലരും മനസ്സിലാക്കിയാ കൊള്ളാം.
കുഞ്ഞാലിക്കുട്ടി എവിടെ?
ആ കുഞ്ഞാലിക്കുട്ടിയെ പൊരപ്പുറത്ത് ഉണക്കാനിട്ടിരിക്കുക, വെയിലാറുമ്പോ എടുത്തോണ്ട് പോകും. പണി നോക്കി പോടോ.
ഇടിച്ചു കൊല്ലണവനെ.
അകത്തുണ്ട് അകത്തുണ്ട്.